നടൻ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചെന്നാരോപിച്ച് പോലീസിൽ പരാതി നൽകി മാനേജർ. കാക്കനാട്ടെ ഫ്ളാറ്റിൽ വെച്ച് മർദ്ദിച്ചെന്ന് കാട്ടിയാണ് ഉണ്ണി മുകുന്ദനെതിരെ ഇൻഫോപാർക്ക് പോലീസിൽ പരാതി നൽകിയത്.
ഉണ്ണി മുകുന്ദൻ മലയാള സിനിമയുടെ പുതിയ ദിലീപോ? അതെ, ഒന്നും ഇല്ലായ്മയിൽ നിന്നും വളർന്നു വന്ന് പലരുടെയും ചെരുപ്പ് കഴുകിയ വെള്ളം കുടിച്ചുകൊണ്ട് സിനിമയിൽ രംഗപ്രവേശം നടത്തിക്കൊണ്ട് പിന്നീട് സിനിമയിൽ ആരഭിനയിക്കണം ആരഭിനയിക്കണ്ട എന്ന് തീരുമാനിക്കുവാൻ കെൽപ്പുള്ള നടനായി വളർന്നു. പിന്നീട് സ്വന്തം അഹന്ത കൊണ്ട് പലരെയും അഭിനയത്തിൽ നിന്നും മാറ്റി നിർത്തിയ, കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പുവാൻ പാടില്ല എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കിയ ദിലീപ് അവസാനം സിനിമയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് ചവിട്ടിത്തള്ളിയ നമ്മുടെ പ്രേക്ഷകർ. ഇനി ദിലീപിന്റെ സ്ഥാനത്തേക്ക് ഉണ്ണി മുകുന്ദൻ. അതെ, സ്വന്തം മാനേജറെ അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്ന് തല്ലിയിരിക്കുന്നു. കാരണം എന്താണെന്നറിയുമോ? ഇപ്പോൾ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നരിവേട്ട എന്ന സിനിമയെ പ്രശംസിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടതിനാണ് ഈ ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തെ മർദ്ദിച്ചത്. സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ ചവിട്ടിത്താഴ്ത്തുന്ന ദിലീപിന്റെ സ്വഭാവം ഉണ്ണി മുകുന്ദനിലും വന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള നാറികൾ സിനിമയിലെ ക്യാൻസറാണ്. ഇവരെ മുളയിൽ തന്നെ നുള്ളിക്കളയണം. അല്ലെങ്കിൽ പാവങ്ങളായ സിനിമാ നടന്മാർ പിന്നീട് വീട്ടിനകത്ത് ഇരുന്നു പോകും. ദിലീപ് പൃഥ്വിരാജിനെയും കുഞ്ചാക്കോ ബോബനെയും വർഷങ്ങളോളം വീട്ടിലിരുത്തിയതുപോലെ.